നൂറ്റാണ്ടുകൾക്ക് മുമ്പ് യൂറോപ്യൻസ് നമ്മുടെ ഇന്ത്യയിലേക്ക് വരുന്നു. ഇന്ത്യയിൽ ഇവിടെ തനതായൊരു സംസ്കാരമുണ്ടായിരുന്നു. ഇവിടത്തേത് ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു കൾച്ചറായിരുന്നു, ഡിഫറൻ്റ് ആയിട്ടുള്ള ഭാഷയായിരുന്നു. നമ്മൾ നമ്മുടേതായ രീതിയിലാണ് ഇവിടെ ജീവിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ യൂറോപ്യൻസ് ഇവിടെ വന്നതിന് ശേഷം എന്താണ് ഉണ്ടായത്? അവരാദ്യം പതിയെ പതിയെ നമ്മുടെ പല പ്രദേശങ്ങളും അവരുടെ അധീനതയിലാക്കുകയും ഇന്ത്യൻ സബ് കോണ്ടിനെന്റ് മുഴുവൻ അവരുടെ കൈപ്പിടിയിൽ ഒതുക്കി ഇന്ത്യ അവരുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരികയും ചെയ്തു. എന്നിട്ട് അവരെന്താണ് ചെയ്തത്? ഇവിടെ അവരുടെ സംസ്കാരത്തെയും അവരുടെ ഭാഷയും അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചു. നമ്മുടെ പ്രാദേശിക ഭാഷ, സംസ്കാരം, നമ്മുടെ ചരിത്രപരമായ വസ്തുതകൾ, നമ്മുടെ കണ്ടുപിടുത്തങ്ങൾ, പുരാതന കാലം തൊട്ടുള്ള നമ്മുടെ സംസ്കാരത്തിന്റെ കണ്ണികളെല്ലാം തച്ചുടച്ച് യൂറോപ്യൻ കൾച്ചറും യൂറോപ്യൻ ഭാഷയും ഇന്ത്യയിലേക്ക് അടിച്ചേൽപ്പിച്ചവരാണല്ലോ യൂറോപ്യൻസ്. ഈ കാര്യത്തിൽ ഇന്ത്യക്കാർക്ക് ആർക്കെങ്കിലും തർക്കമുണ്ടോ? ഇല്ലാന്ന് വിചാരിക്കുന്നു. നമ്മൾ എവിടെ നിന്നാണ് ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കാൻ തുടങ്ങിയത്? ഇംഗ്ലീഷുകാർ ഇവിടെ വന്നതുകൊണ്ടാണ്. വിദേശികൾ ഇവിടെ വന്ന് അവരുടെ ഭാഷ, അവരുടെ സംസ്കാരം, അവരുടെ ചരിത്രം ഇതൊക്കെ നമ്മുടെ മേൽ അടിച്ചേൽപ്പിച്ചതാണ്. ഒന്നും നമ്മൾ ആവശ്യപ്പെട്ടതല്ല, ഇങ്ങോട്ട് അടിച്ചേൽപ്പിച്ചതാണ്. യൂറോപ്യൻ സംസ്കാരം ഫോളോ ചെയ്യുന്ന ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഇന്ത്യൻസ് ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. ഇവരൊന്നും തന്നെ യൂറോപ്പിൽ പോയി അവിടുത്തെ സംസ്കാരം പഠിച്ച് ഇവിടെ വന്ന് പ്രവർത്തിക്കുന്നവരല്ല. യൂറോപ്യൻസ് അവരുടെ കൾച്ചർ ഇവിടെ കൊണ്ടുവന്ന് അടിച്ചേൽപ്പിച്ചതാണ്. ഇപ്പൊ ഇന്ത്യക്കാര് യൂറോപ്യൻ രാജ്യങ്ങളിൽ നിൽക്കുമ്പോൾ അവർക്ക് അങ്ങോട്ട് പിടിക്കുന്നില്ല. അതായത് ഇന്ത്യക്കാര് അവരുടെ സംസ്കാരവും അവരുടെ കൾച്ചറും അവരുടെ ആചാരങ്ങളും അവരുടെ ഭാഷയുമൊക്കെ യൂറോപ്യൻ രാജ്യങ്ങളിൽ പോയിട്ട് അത് പിന്തുടരുന്നത് യൂറോപ്യൻസിന് ഇഷ്ടപ്പെടുന്നില്ല. ഞങ്ങളുടെ സംസ്കാരത്തെ മലിനമാക്കാൻ നിങ്ങൾ വന്നിരിക്കുന്നു, ഞങ്ങളുടെ കൾച്ചറിനെ നിങ്ങൾ മലിനമാക്കുന്നു, നിങ്ങളുടെ സംസ്കാരം നിങ്ങൾ ഇവിടെ കാണിക്കരുത്, യൂറോപ്പിൽ വന്നാൽ യൂറോപ്യൻ സംസ്കാരമാണ് നിങ്ങൾ പാലിക്കേണ്ടത്, പുലർത്തേണ്ടത് എന്നൊക്കെയാണ് സായിപ്പ് ഇന്ത്യക്കാരെ നോക്കി പറയുന്നത്. എന്റെ പൊന്നു സായിപ്പേ, ഇത് വല്ലതും നിങ്ങളുടെ പൂർവികരോ നിങ്ങളോ ജീവിതത്തിൽ പാലിച്ചവരാണോ? ഇന്ത്യയിലേക്ക് വന്നപ്പോൾ നിങ്ങൾ ഇന്ത്യൻ ഭാഷ നിങ്ങൾ പഠിച്ചോ? നിങ്ങൾ ഇന്ത്യൻ സംസ്കാരം പഠിച്ചോ? നിങ്ങൾ ഇന്ത്യൻ സംസ്കാരത്തിനനുസരിച്ച് ജീവിച്ചോ? ഇല്ലല്ലോ. നിങ്ങളുടെ കയ്യിൽ രണ്ട് കുഴലുള്ള തോക്കുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ആ തോക്ക് കാണിച്ച് ഇന്ത്യക്കാരെ നിങ്ങൾ നിങ്ങളുടെ സംസ്കാരം പഠിപ്പിച്ചു, നിങ്ങളുടെ കൾച്ചർ ഇവിടെ അടിച്ചേൽപ്പിച്ചു. പക്ഷെ ഇന്ന് നിങ്ങൾ വന്നതുപോലെ അല്ല നിങ്ങളുടെ നാട്ടിലേക്ക് ഇന്ത്യക്കാർ വന്നത്. അവര് നിയമപ്രകാരം വന്നവരാണ്. ഇവര് ഇവിടെ നിന്ന് അങ്ങോട്ട് വന്നവര് കോളനി ഉണ്ടാക്കാൻ വന്നവരല്ല, അതിക്രമിച്ച് കയറി വന്നവരുമല്ല, അവകാശമില്ലാതെ വന്നവരുമല്ല. നിയമാനുസരണം നിങ്ങളുടെ രാജ്യത്തെ എല്ലാ നിയമങ്ങളും നിങ്ങൾ തന്നെ ഉണ്ടാക്കിയ നിയമങ്ങൾ പാലിച്ച് നിങ്ങളുടെ നാട്ടിലേക്ക് വന്നവരാണ്. അവരെ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല അല്ലേ? ഇത് കാലം കാത്തുവച്ചിരുന്ന നിങ്ങളോടുള്ള ഒരു മധുര പ്രതികാരമാണെന്ന് കരുതിയാൽ മതി. ഒരു കാലത്ത് വിശാലമായ ഒരു സംസ്കാരത്തെ നിങ്ങൾ തച്ചുടച്ചില്ലേ? ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ ഉണ്ടാകേണ്ടിയിരുന്ന വ്യാവസായിക വിപ്ലവത്തെ നിങ്ങൾ തകർത്തില്ലേ? യൂറോപ്യൻ സാധനങ്ങൾ അവിടെ ഉണ്ടാക്കി ഇവിടെ കൊണ്ടുവന്ന് നിങ്ങൾ വിറ്റഴിച്ചു. ഇന്ത്യക്കാരോടൊന്നും ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞു. ഇവിടെ ഉപ്പ് പോലും ഉണ്ടാക്കാനുള്ള അവകാശം നിഷേധിച്ചവരല്ലേ നിങ്ങൾ? നിങ്ങളുടെ സംസ്കാരവും ചരിത്രവും പച്ചക്കള്ളങ്ങളും ഇന്ത്യൻ ജനതയുടെ മേൽ അടിച്ചേൽപ്പിച്ചു പോകുമ്പോൾ പോലും രാജ്യത്തെ വെട്ടിമുറിച്ചിട്ട് പോയവർക്ക്, ആ തലമുറയിൽപ്പെട്ടവർക്ക് ഇപ്പൊ സഹിക്കുന്നില്ല. പോണ പോക്കില് ഇന്ത്യയിൽ നിന്ന് സകലതും കൊള്ളയടിച്ചോണ്ടല്ലേ നിങ്ങൾ പോയത്? നിങ്ങളുടെ മ്യൂസിയങ്ങളിൽ പോലും ഇരിക്കുന്നത് ഞങ്ങളുടെ നാട്ടിലുള്ള വിഗ്രഹങ്ങളും ഞങ്ങളുടെ നാട്ടിൽ നിന്ന് കിട്ടിയ പുരാവസ്തുക്കളും ഈ നാട്ടിലുണ്ടായിരുന്ന സംസ്കാരത്തിന്റെ ഭാഗമായി കിട്ടിയ വസ്തുക്കളുമല്ലേ? അതൊരു മൺകലമാണെങ്കിലും ശരി, ഉടവാളാണെങ്കിലും ശരി, സകലതും ഇവിടെ നിന്ന് മോഷ്ടിച്ചു കൊണ്ടുപോയതല്ലേ? നിങ്ങളുടെ റാണി ചൂടുന്ന രത്നം പോലും ഈ മണ്ണിൽ നിന്ന് നിങ്ങൾ കട്ടുകൊണ്ടുപോയതാണ്. ആ നിങ്ങൾക്ക് എന്ത് ധാർമ്മികതയാണ്, എന്ത് അവകാശമാണ് ഇന്ത്യക്കാരെ കുറ്റം പറയാനായിട്ടുള്ളത്? കഴിഞ്ഞ 2 നൂറ്റാണ്ട് ഈ മണ്ണിനെ കൊള്ളയടിച്ച് അതിൽ നിന്ന് കിട്ടിയ സമ്പത്ത് കൊണ്ട് കെട്ടിപ്പൊക്കിയതാണ് ഇന്നത്തെ യൂറോപ്യൻ സമ്പദ് വ്യവസ്ഥയും സാമ്രാജ്യവുമൊക്കെ. ആ നിങ്ങൾക്ക് ധാർമ്മികമായി ഈ നാട്ടിലെ മനുഷ്യരെയും ഈ നാട്ടിലെ സംസ്കാരത്തെയും കുറ്റം പറയാൻ ഒരവകാശവുമില്ല. നിങ്ങൾ വലിയ ജനാധിപത്യവാദികളല്ലേ? നിങ്ങളുടെ നാട്ടിൽ വരുന്ന മനുഷ്യർ അവിടുത്തെ തന്നെ കൾച്ചർ ഫോളോ ചെയ്യണമെന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് അവകാശമാണുള്ളത്? അത് ജനാധിപത്യ വിരുദ്ധമല്ലേ? ഓരോരുത്തരും അവരവരുടെ വിശ്വാസത്തിനും ഇഷ്ടത്തിനും അനുസരിച്ച് ജീവിക്കട്ടെന്നേ. എന്തായാലും ബ്രിട്ടീഷുകാരും യൂറോപ്യൻസും ഇന്ത്യയിൽ വന്ന് കാണിച്ചത് അത്രയൊന്നും ഒരു ഇന്ത്യക്കാരനും നിങ്ങളുടെ നാട്ടിൽ വന്ന് കാണിക്കില്ല. നിങ്ങളുടെ നാട്ടിലെ നിയമവ്യവസ്ഥയ്ക്ക് എതിരായിട്ട് ആരെങ്കിലും പെരുമാറുന്നുണ്ടെങ്കിൽ പിടിച്ച് ജയിലിൽ തള്ളാമല്ലോ. നിങ്ങൾ തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നിയമമല്ലേ? ഈ അയർലൻഡിലൊക്കെ ഇന്ത്യക്കാർ ആക്രമിക്കപ്പെടുന്നുണ്ട്. അപ്പോ ഇതിന്റെ താഴെ വരുന്ന കമന്റുകളിൽ വളരെ കൗതുകം തോന്നുന്ന ഒന്ന്, യൂറോപ്പിൽ താമസിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് പറയട്ടെ, സത്യത്തിൽ അവർ നമ്മളെ കൊണ്ട് പൊറുതി മുട്ടി തുടങ്ങി. കുറെ മതസംഘടനകളുടെ പബ്ലിക്കായിട്ടുള്ള അഴിഞ്ഞാട്ടവും പിന്നെ പഠിക്കാൻ പോയ കുറെ 2K വാണങ്ങളുമാണ് ഇതിന് മെയിൻ കാരണം. കൂടാതെ 1500 സംഘടനകളും. ഒരാളുടെ കമന്റാണ്, ഓണം വരുന്നു, ഇനി കണ്ടോ ചെണ്ടകൊട്ടും കൂത്താട്ടവും. നമ്മുടെ ആൾക്കാർ ചിന്തിക്കുന്നത് വെള്ളക്കാർ ഇതൊക്കെ ആസ്വദിക്കുമെന്നാണ്, പക്ഷെ അവർക്ക് രണ്ട് മുഖമുണ്ടെന്ന് ആരും മനസ്സിലാക്കുന്നില്ല. ഇങ്ങനെ ഇങ്ങനെ പോകുന്നു. ഇന്ത്യക്കാർ തന്നെ ഇന്ത്യക്കാരുടെ കൾച്ചറിനെയും ഇന്ത്യക്കാരെയും കുറ്റപ്പെടുത്തിക്കൊണ്ട് നമ്മൾ കാരണമാണ് വെള്ളക്കാരൻ അങ്ങനെ പറയുന്നത് ഇങ്ങനെ പറയുന്നത്, അവനനുസരിച്ച് നമ്മൾ മാറണം എന്നൊക്കെയാണ് പറയുന്നത്. രണ്ട് രീതിയിൽ ഇതിനെ കാണാം. ഒരു വിദേശ രാജ്യത്ത് പോകുമ്പോൾ ആ രാജ്യത്തെ നിയമങ്ങൾക്കനുസരിച്ച് നമ്മൾ ജീവിക്കണം. നമ്മളുടെ വിശ്വാസങ്ങളും നമ്മളുടെ ആചാരങ്ങളും ഫോളോ ചെയ്യാൻ പറ്റില്ല എന്നൊന്നും അതിന് അർത്ഥമൊന്നുമില്ല. ആ രാജ്യത്തെ നിയമം അനുസരിച്ചാണ് അങ്ങോട്ട് പോകുന്നത്. അവിടുത്തെ നിയമങ്ങൾ ഫോളോ ചെയ്യുന്നുമുണ്ട്. ആ നിയമങ്ങൾ ഫോളോ ചെയ്യുന്നില്ല എങ്കിൽ അവരെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കട്ടെ. അവിടെയുള്ള തീവ്രവാദികൾക്കും ഭീകരവാദികൾക്കും അല്ലെങ്കിൽ വർണ്ണവെറിയന്മാർക്കുമൊക്കെ ചിലപ്പോൾ കുഴപ്പം കാണും. അതിപ്പോ നിങ്ങളൊന്നും ചെയ്യണ്ട. എത്രയോ വീഡിയോകൾ ഞാൻ കണ്ടിട്ടുണ്ടെന്നറിയോ, ഇന്ത്യക്കാരൻ വെറുതെ ഒരു ബസ് സ്റ്റോപ്പിൽ നിന്ന അല്ലെങ്കിൽ മെട്രോയിലൊന്ന് പോയാ, അവനൊരു ഷോപ്പിംഗ് മാളിൽ നിന്ന ചുമ്മാ ക്യാമറയും പിടിച്ചോണ്ട് പോയിട്ട് അവനെ ചൊറിയും. വെറുതെ നിന്നാ മതി. ഇവർ ഐഡന്റിഫൈ ചെയ്യുന്ന എങ്ങനെയാണ്? ഇന്ത്യക്കാരുടെ സ്കിൻ ടോൺ വെച്ച് അറിയാൻ പറ്റും. പിന്നെ അവന്റെ ഒരു ഡ്രസ്സിങ് സ്റ്റൈലുണ്ട്, അവന്റെ ഒരു ഹൈറ്റ്, ലുക്ക്, ഇതൊക്കെ വെച്ചിട്ട് ഇവർക്ക് അറിയാൻ പറ്റും ഇവൻ ഇന്ത്യൻ ആണ് എന്നറിയാൻ പറ്റും. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ വെറുതെ പോയി ചൊറിയുന്നവരെ കണ്ടിട്ടുണ്ട്. ഇത് ഈ ഓണാഘോഷം നടത്തിയത് കൊണ്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ അവിടെ മത ആചാരങ്ങൾ ഫോളോ ചെയ്തത് കൊണ്ടോ മാത്രം ഉണ്ടാവുന്ന പ്രശ്നമല്ല. ഇതൊന്നുമില്ലെങ്കിലും ഇവരിതൊക്കെ ചെയ്തേനെ. കാരണം അവൻ്റെയൊക്കെ ഉള്ളിൽ ആ വർണ്ണ വിവേചനമുണ്ട്. അവരുടെ പ്രധാന പ്രശ്നം, ഇന്ത്യക്കാർ വിശേഷിച്ച് യൂറോപ്പിലൊക്കെ ഉള്ള ഇന്ത്യൻസ് വളരെ സ്മാർട്ടാണ്. ഇവരെക്കാളും വിവരവും ബോധമുള്ളവരാണ്, ലോക വിവരമുണ്ട്. ഇന്നത്തെ യൂറോപ്യൻസ് അത്ര വിവരമുള്ള ആൾക്കാരൊന്നും ഇല്ലെന്നേ. ലോകത്ത് എത്ര രാജ്യങ്ങളുണ്ടെന്ന് ചോദിച്ചാൽ അറിയില്ല, എത്ര ഭൂഖണ്ഡങ്ങളുണ്ടെന്ന് ചോദിച്ചാൽ അറിയില്ല, എത്ര ജനസംഖ്യ ഏറ്റവും കൂടുതലുള്ള രാജ്യങ്ങളെന്ന് ചോദിച്ചാൽ അറിയില്ല. നിങ്ങൾ ചോദിച്ചാൽ മതി, ഒരു ചുക്കും ചുണ്ണാമ്പിനും കൊള്ളാത്തവരാണ്. ഞാൻ വെറുതെ പറയുന്നല്ല, യൂട്യൂബിൽ ഒരു 100 വീഡിയോ കിടപ്പുണ്ട്, പബ്ലിക് റിയാക്ഷൻസ് എന്നും ഒപ്പീനിയൻ എന്നൊക്കെ പറഞ്ഞിട്ട് എടുത്ത് കണ്ടു നോക്കിയാൽ മനസ്സിലാവും. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് സായിപ്പിന് 10 പൈസയുടെ വിവരവും ബോധവുമില്ലാന്ന്. അതുകൊണ്ട് ഇവരുടെ തൊഴിലവസരങ്ങളെല്ലാം ഇന്ത്യൻസ് ആയിട്ടുള്ള ആൾക്കാർക്കും അല്ലെങ്കിൽ മറ്റ് രാജ്യക്കാർക്കും ഒക്കെയാണ് കിട്ടുന്നത്. അപ്പൊ അതിന്റെ ഒരു ചൊരുക്ക് ഇവർക്കുണ്ട്. ഇവരെക്കാൾ മികച്ച പൊസിഷൻസിൽ ഇന്ത്യക്കാർ വരുന്നു. മറ്റൊന്ന്, ഇവർക്ക് അവരുടെ സംസ്കാരത്തെയും അവരുടെ കൾച്ചറിനെയും പ്രിസർവ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ മറ്റുള്ള ആൾക്കാർ അവർക്കിടയിലേക്ക് വരുമ്പോൾ അസ്വസ്ഥത തോന്നുകയാണ്, കാണുമ്പോൾ ഇഷ്ടപ്പെടുന്നില്ല. അവർക്ക് അവരുടെ നിറമെന്ന് പറയുന്നത് വലിയ പ്രശ്നമാണ്. ഈ വെള്ളക്കാരന്റെ ഏറ്റവും വലിയ കുഴപ്പം അവൻ വർണ്ണവെറിയനായിരിക്കും മെജോറിറ്റി ആൾക്കാർ. അല്ലാതെ ഉള്ളത് വളരെ കുറച്ചു പേരെ കാണുള്ളൂ മനുഷ്യപ്പറ്റുള്ള ആൾക്കാർ. ബാക്കിയൊക്കെ ഈ വർണ്ണ വിവേചനമുള്ള ആൾക്കാരാണ്. ഇന്നിപ്പോ നല്ല നല്ല പൊസിഷൻസിൽ ഇരുന്ന വലിയ പ്രശ്നങ്ങളൊന്നും നേരിടാതെ ഈ കമന്റ് അടിക്കുന്ന ആൾക്ക് ഒരു ദിവസം അയാൾ വെളിയിൽ അയാളുടെ ഫാമിലിയോടൊപ്പം നിൽക്കുമ്പോൾ ഏതെങ്കിലും വർണ്ണവെറിയനായിട്ടുള്ള ഒരു സായിപ്പ് വന്നിട്ട് ചൊറിയുമ്പോഴേ മനസ്സിലാവുള്ളൂ. അത് ഇന്ത്യക്കാർ അവിടെ പോയി ആഘോഷിക്കുന്നുണ്ടല്ല, ഇന്ത്യക്കാരുടെ എണ്ണം കൂടുന്നതുകൊണ്ടാണ്. നേരത്തെ കുറച്ചു പേരെ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ യൂറോപ്പിൽ ഇന്ത്യക്കാരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവിടുത്തെ പോപ്പുലേഷൻ ഡിക്ലൈൻ ആവുന്നു, ഇന്ത്യൻസ് ഉൾപ്പെടെ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാരുടെ എണ്ണം കൂടുന്നു. സ്വാഭാവികമായിട്ടും അവർക്കപ്പോൾ അവരവിടെ ന്യൂനപക്ഷമായി പോകുന്നു എന്നുള്ള ഒരു ആശങ്ക വരും. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് കൂടി ഉണ്ടാവുന്നതാണ് അവരുടെ അവസരങ്ങൾ ഇന്ത്യൻസ് തട്ടിയെടുക്കുന്നു എന്നൊക്കെയുള്ള ആശങ്ക കൊണ്ടുണ്ടാവുന്നതാണ്. പക്ഷേ സായിപ്പന്മാരെ, നിങ്ങൾക്കിത് വേണം, നിങ്ങളിത് അർഹിക്കുന്നുണ്ടെന്നേ. നിങ്ങൾ ഇന്ത്യയിലേക്ക് വന്ന് കാട്ടിക്കൂട്ടിയതിന്റെ 100-ൽ 1 ഇന്ത്യക്കാർ അവിടെ ഒന്നും എന്തായാലും ചെയ്യില്ല, അത് നമുക്ക് ഉറപ്പാ. നമ്മുടെ ആൾക്കാരല്ലേ, അവർ പോയാൽ കുറച്ച് ബഹളം ഉണ്ടാക്കും, ഉച്ചത്തിൽ സംസാരിക്കും. ചിലപ്പോൾ ഈ ഇടയ്ക്ക് ആരോ മെട്രോയിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടു. ഇതിന്റെ അപ്പുറം വൃത്തികെട്ടവന്മാരാണ് ഇന്ത്യയിൽ വരുന്ന സായിപ്പന്മാര്. ഇവരിവിടെ വന്ന് കാണിക്കുന്ന പോക്കൃത്തരങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ദൈവം പോലും സഹിക്കില്ല. അങ്ങനെയുള്ളവരും ഉണ്ട് അവർക്കിടയിലും, ഇന്ത്യക്കാരുടെ ഇടയിൽ മാത്രമൊന്നുമല്ല, അവർക്കിടയിലും ഉണ്ട് വെറും നാറിയ മനുഷ്യന്മാർ. അല്ലാതെ സായിപ്പന്മാരെല്ലാം വലിയ നല്ല മനുഷ്യന്മാരും ഇന്ത്യൻസ് ഒക്കെ മോശമാണ്, സാംസ്കാരികമായിട്ട് സായിപ്പന്മാർ മുന്നിൽ നമ്മൾ പുറകിലാണെന്നൊന്നുമില്ല. എല്ലാ മനുഷ്യർക്കിടയിലും ഉണ്ട് നല്ലവരും മോശമായിട്ടുള്ള ആൾക്കാരും. അതുപോലെ ഇന്ത്യക്കാർക്കിടയിലും കുറച്ച് പേര് കാണാം, അവർക്കിടയിലും ഉണ്ട് അതുപോലെ. അതുകൊണ്ടാണല്ലോ അവിടെയും കുറ്റകൃത്യങ്ങളുടെ എണ്ണമൊക്കെ കൂടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇവരുടെ പ്രശ്നം ഇതാണ്, അവരുടെ നാട്ടിൽ നമ്മൾ പോകുമ്പോൾ അവർക്ക് പിടിക്കുന്നില്ല. നമ്മൾ നിയമപ്രകാരമാണെന്നേ അവിടെ പോകുന്നത്. ഇവന്മാര് 100-200 വർഷം ഇവിടെ വന്ന് പെറ്റുകിടന്നത് നമ്മുടെ നാട്ടിൽ അതിക്രമിച്ചിട്ടാണ്. അവന്റെ ഭാഷ, അവന്റെ ചരിത്രം, അവന്റെ സംസ്കാരം, അവന്റെ രാജ്യത്തുണ്ടാക്കുന്ന സാധനം വരെ കൊണ്ടുവന്ന് നമ്മളെ അടിച്ചേൽപ്പിച്ച് നമ്മളെ രാജ്യത്തുണ്ടാവേണ്ടിയിരുന്ന വ്യവസായ വിപ്ലവത്തെ തകർത്ത് തരിപ്പണമാക്കി എക്കണോമിക്കലി ഇന്ത്യയെ ഒന്നുമല്ലാതാക്കിയിട്ട് ഏകദേശം 100 ട്രില്യൺ US dollar കൊള്ളയടിച്ചു കൊണ്ടുപോയ സായിപ്പേ, നിങ്ങളുടെ നാട്ടിൽ വന്ന് ഇത്രയെങ്കിലുമൊക്കെ ഇന്ത്യക്കാർ കാണിക്കുന്നുണ്ടെങ്കിൽ അങ്ങ് സഹിച്ചാൽ മതി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.